ട്രംപ് ഭരണകൂടം പുതിയ യാത്രാ നിരോധനം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ആലോചിക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏകദേശം 36 രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ രാജ്യങ്ങളിൽ പലതും ആഫ്രിക്കയിലാണെന്നാണ് സൂചനകൾ. ഈ മാസം ആദ്യം ട്രംപ് 12 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യുഎസിലേക്ക് പ്രവേശിക്കുന്നതിന് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കൂടാതെ 7 രാജ്യങ്ങൾക്ക് ഭാഗിക വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആദ്യ ഭരണകാലത്തെ വിവാദപരമായ നയത്തിന്റെ ഒരു രൂപം അദ്ദേഹം വീണ്ടും കൊണ്ടുവരികയാണ്. 19 രാജ്യങ്ങൾക്ക് പുറമെ മറ്റ് 36 രാജ്യങ്ങൾ കൂടി ചില കാര്യങ്ങളിൽ പുരോഗതി വരുത്തണമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനായി 60 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. ഈ രാജ്യങ്ങൾ ബുധനാഴ്ച US സമയം രാത്രി 8 മണിക്കകം അവരുടെ പദ്ധതികൾ സമർപ്പിക്കണം. ഞങ്ങളുടെ രാജ്യത്തെയും പൗരന്മാരെയും സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. വിസ നടപടികളിലൂടെ ഏറ്റവും ഉയർന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കും എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരു പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആഭ്യന്തര കാര്യങ്ങളിൽ കൂടുതൽ പ്രതികരിക്കാൻ അവർ തയ്യാറായില്ല. വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് ഈ രാജ്യങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ പല കാരണങ്ങളുണ്ടെന്ന് പറയുന്നു. എന്നാൽ എല്ലാ രാജ്യങ്ങളിലും ഒരേ പ്രശ്നങ്ങളല്ലെന്നും അതിൽ പറയുന്നുണ്ട്. ഓരോ രാജ്യത്തെയും ആശങ്കകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി പറയുന്നുമില്ല. വിശ്വസനീയമായ തിരിച്ചറിയൽ രേഖകളും ക്രിമിനൽ രേഖകളും നൽകാൻ കഴിയുന്ന ഒരു നല്ല സർക്കാർ ഇല്ലാത്തത് ഒരു കാരണമാണ്. പാസ്പോർട്ടുകളുടെ സുരക്ഷയിൽ സംശയങ്ങൾ, വിസ കാലാവധി കഴിഞ്ഞിട്ടും തിരികെ പോകാത്തവരുടെ എണ്ണം കൂടുന്നത്, യുഎസിൽ നിന്ന് നാടുകടത്തുന്ന പൗരന്മാരെ തിരികെ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നത്, സ്വന്തം രാജ്യത്ത് താമസിക്കാത്ത ആളുകൾക്ക് പൗരത്വം നൽകുന്നത് എന്നിവയൊക്കെയാണ് മറ്റ് കാരണങ്ങൾ. ഈ രാജ്യങ്ങളിലെ പൗരന്മാർ തീവ്രവാദത്തിലോ അമേരിക്കൻ വിരുദ്ധ പ്രവർത്തനങ്ങളിലോ പങ്കെടുത്താൽ യാത്രാ നിരോധനം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. എന്നാൽ US നാടുകടത്താൻ ശ്രമിക്കുന്ന മറ്റു രാജ്യങ്ങളിലെ ആളുകളെ സ്വീകരിക്കാൻ ഈ രാജ്യങ്ങൾ സമ്മതിച്ചാൽ, അല്ലെങ്കിൽ യുഎസിൽ അഭയം തേടുന്ന കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്ന സുരക്ഷിതമായ മൂന്നാമത്തെ രാജ്യമാകാൻ സമ്മതിച്ചാൽ ആശങ്കകൾ കുറയ്ക്കാൻ സാധിക്കും. പുതിയ പട്ടികയിൽ അങ്കോള, ആന്റിഗ്വയും ബാർബുഡയും, Benin, Bhutan, Burkina Faso, Cambodia, Cameroon, Cape Verde, Democratic Republic of Congo, Djibouti, Dominica, Ethiopia, Egypt, Gabon, Gambia, Ghana, Ivory Coast, Kyrgyzstan, Liberia, Malawi, Mauritania, Niger, Nigeria, Saint Kitts and Nevis, Saint Lucia, Sao Tome and Principe, Senegal, ദക്ഷിണ Sudan, Syria, Tanzania, Tonga, Tuvalu, Uganda, Vanuatu, Zambia, Zimbabwe എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ട്രംപ് ഭരണകൂടം 3 തട്ടുകളുള്ള യാത്രാ നിരോധനം ഏർപ്പെടുത്താൻ പദ്ധതിയിടുന്നതായി മാർച്ച് മാസത്തിൽ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ചുവപ്പ് പട്ടികയിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തും. ഓറഞ്ച് പട്ടികയിലുള്ള രാജ്യങ്ങളുടെ പ്രവേശനം നിയന്ത്രിക്കും, എന്നാൽ പൂർണ്ണമായി തടയില്ല. മഞ്ഞ വിഭാഗത്തിലുള്ള രാജ്യങ്ങൾക്ക് ചില കുറവുകൾ 60 ദിവസത്തിനുള്ളിൽ മാറ്റാൻ സമയം നൽകും, അല്ലെങ്കിൽ അവരെ മറ്റു പട്ടികകളിൽ ഉൾപ്പെടുത്തും. ഏകദേശം 43 രാജ്യങ്ങളുടെ ഒരു കരട് പട്ടികയും തയ്യാറാക്കിയിരുന്നു. എന്നാൽ ജൂൺ 4-ന് ട്രംപ് പൂർണ്ണമായും ഭാഗികമായ നിരോധനങ്ങൾ ഏർപ്പെടുത്തി. ഇതിനെ ചുവപ്പ്, ഓറഞ്ച് പട്ടികകളിൽ എന്ന് വിളിക്കാനാവില്ലെങ്കിലും ഏകദേശം അതേ രീതിയിലുള്ള നിരോധനങ്ങളായിരുന്നു അത്. പല രാജ്യങ്ങളെയും ഈ പട്ടികയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് യുഎസിലേക്ക് പ്രവേശിക്കുന്നതിന് പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. Burundi, Cuba, Laos, Sierra Leone, ടോഗോ, തുർക്ക്മെനിസ്ഥാൻ, വെനിസ്വല എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് സ്ഥിരമായി US-ൽ താമസിക്കാനോ ടൂറിസ്റ്റ് അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസകൾ എടുക്കാനോ കഴിയില്ല. എന്നാൽ ബിസിനസ് ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യാം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ പൂർണ്ണമായി തടയണമെന്ന ട്രംപിന്റെ 2015 പ്രസ്താവനയിൽ നിന്നാണ് ഈ യാത്രാ നിരോധനത്തിന്റെ തുടക്കം. 2017 ട്രംപ് അധികാരത്തിൽ വന്ന ഉടൻ തന്നെ ആദ്യ യാത്രാ നിരോധനം പുറത്തിറക്കി. ഇതാദ്യം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. പിന്നീട് ആഫ്രിക്കയിലെ ദരിദ്ര രാജ്യങ്ങളെയും വെളുത്തവരല്ലാത്ത രാജ്യങ്ങളെയും ഉൾപ്പെടുത്തി. ആദ്യത്തെ രണ്ട് യാത്രാ നിരോധനങ്ങളും കോടതി തടഞ്ഞു. എന്നാൽ പിന്നീട് സുപ്രീം കോടതി ചില മാറ്റങ്ങളോടെ ഇത് നടപ്പാക്കാൻ അനുമതി നൽകുകയായിരുന്നു. ജോസഫ് ആർ ബൈഡൻ ജൂനിയർ 2021 പ്രസിഡന്റായപ്പോൾ ട്രംപിന്റെ യാത്രാ നിരോധനം റദ്ദാക്കി. ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിശോധിക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം മടങ്ങിപ്പോയി. ഈ നിരോധനം നമ്മുടെ മനസ്സാക്ഷിക്കു നേരെയുള്ള കളങ്കമാണ് എന്നും സഖ്യകക്ഷികളുമായുള്ള ബന്ധം തകർത്ത് ഇത് ദേശീയ സുരക്ഷയെ അപകടത്തിലാക്കുന്നുവെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ പുതിയ യാത്രാ നിരോധനം കൊണ്ടുവരാൻ ഉത്തരവിട്ടു. തീവ്രവാദി ആക്രമണങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നവരെയും നമ്മുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവരെയും വിദ്വേഷകരമായ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നവരെയും കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മുടെ രാജ്യത്തേക്ക് വരുന്നവരെയും തടയുകയാണ് ലക്ഷ്യമെന്നാണ് അദ്ദേഹം ഈ യാത്രാ നിരോധനത്തെക്കുറിച്ച് പ്രതികരിച്ചത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.